തമിഴ്നാട്ടിലെ ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടുവെന്ന് കരുതുന്ന അഞ്ഞൂറ് വർഷം പഴക്കമുള്ള വെങ്കല വിഗ്രഹം ഇന്ത്യക്ക് തിരികെ നൽകാൻ യു കെയിലെ ഓക്സ്ഫോർഡ് സർവകലാശാല സമ്മതിച്ചിരിക്കുകയാണ്. ഈ വർഷം മാർച്ച് പതിനൊന്നിന് അഷ്മോലിയൻ മ്യൂസിയത്തിൽ നിന്ന് തിരുമങ്കൈ ആൾവാറിന്റെ പതിനെട്ടാം നൂറ്റാണ്ടിലെ വെങ്കല ശില്പം തിരികെ നൽകണമെന്ന ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ ആവശ്യത്തെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കൗൺസിൽ പിന്തുണച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തീരുമാനം ചാരിറ്റി കമ്മീഷന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കുമെന്നും സർവകലാശാലയിലെ അഷ്മോലിയൻ മ്യൂസിയത്തിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നു. തിരുമങ്കൈ ആൾവാറിന്റെ അറുപത് സെന്റിമീറ്റർ ഉയരമുള്ള പ്രതിമ ഡോക്ടർ ജെ ആർ ബെൽമോണ്ടിന്റെ ശേഖരത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സോത്തബിയുടെ ലേലശാലയിൽ നിന്നാണ് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ അഷ്മോലിയൻ മ്യൂസിയം സ്വന്തമാക്കിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ ഒരു സ്വതന്ത്ര ഗവേഷകൻ പുരാതന പ്രതിമയുടെ ഉത്ഭവത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയതായും തുടർന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷനെ അറിയിച്ചതായും മ്യൂസിയം പറയുന്നു. തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടുവെന്ന് കരുതപ്പെടുന്ന വെങ്കല വിഗ്രഹം തിരികെ നൽകണമെന്ന് ഇന്ത്യൻ സർക്കാർ ഔപചാരികമായി ആവശ്യപ്പെട്ടിരുന്നു. News desk Magnavision.